നമസ്കാരം. മുഖ്യമന്ത്രി pinarayi vijayan C P I സംസ്ഥാന എക്സിക്യൂട്ടീവിൽ രൂക്ഷ വിമർശനങ്ങളാണ് ഉയരുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തോൽവിക്ക് കാരണം പിണറായി വിജയനാണെന്നാണ് പാർട്ടി കുറ്റപ്പെടുത്തുന്നത്. പിണറായി വിജയനെ തിരുത്താൻ കഴിഞ്ഞില്ല എന്നാണ് വിമർശനങ്ങൾ ഉയരുന്നത്. തെറ്റുകൾ ചൂണ്ടിക്കാട്ടിയെങ്കിൽ സി പി ഐക്ക് പിന്തുണ കിട്ടുമായിരുന്നുവെന്നും സർക്കാർ വിരുദ്ധ വികാരമാണ് തോൽവിക്ക് കാരണമെന്നും വിമർശനങ്ങൾ ഉയരുന്നു. പിണറായിയെ ഇനി ആക്രമിക്കുന്നതിൽ അർത്ഥമില്ല എന്ന് യോഗത്തിൽ നേതാക്കൾ പറഞ്ഞു. ജനം ജയിപ്പിച്ചവരുടെ നെഞ്ചത്ത് വീണ്ടും കുത്തിയിട്ട് കാര്യമില്ല എന്നും വിമർശിച്ചു. കൂടാതെ ഇ പി ജയരാജൻ പ്രകാശ് ജാവ്ദേക്കർ കൂടിക്കാഴ്ചയും തിരിച്ചടിയാണെന്ന് നേതാക്കൾ വിലയിരുത്തി. ജനം എങ്ങനെ ചിന്തിക്കുന്നു എന്ന് നേതാക്കൾക്ക് അറിയില്ല എന്നും സംസ്ഥാന എക്സിക്യൂട്ടീവ് വിമർശിച്ചു. നേരത്തെ മുഖ്യമന്ത്രി രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സി പി ഐയുടെ തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലാ കൗൺസിലുകൾ രംഗത്തെത്തിയിരുന്നു. മുഖ്യമന്ത്രി മാറാതെ തിരിച്ചുവരവ് എളുപ്പമല്ല എന്നും അത് തുറന്നു പറയാനുള്ള ആർജവം സി പി ഐ നേതൃത്വം കാണിക്കണമെന്നും യോഗങ്ങളിൽ ഉയരുന്ന അഭിപ്രായമായിരുന്നു. സർക്കാർ ജീവനക്കാരെയും പെൻഷൻകാരെയും സർക്കാർ വെറുപ്പിച്ചു. സപ്ലൈകോയിൽ സാധനങ്ങൾ ലഭിക്കാതെ വന്നതും പെൻഷൻ മുടങ്ങിയതും തിരിച്ചടിയായി തുടങ്ങിയ വിമർശനങ്ങളാണ് ഇരു യോഗങ്ങളിലും വന്നത്. മുഖ്യമന്ത്രിയെ തിരുത്താൻ സി പി എമ്മിലാർക്കും ധൈര്യമില്ല. സി പി ഐയുടെ കൈവശമുള്ള കൃഷിവകുപ്പിനെയും സപ്ലൈകോയെയും അവഗണിച്ചതും തിരിച്ചടിയായി. കോൺഗ്രസ് വോട്ട് മാത്രമല്ല, ഇടതുമുന്നണിയുടെ അടിസ്ഥാന വോട്ടുകളും ബി ജെ പിയിലേക്ക് പോയിട്ടുണ്ട്. തൃശൂരിലെ സി പി ഐ സ്ഥാനാർത്ഥിയുടെ തോൽവിയിൽ ഇപ്പോഴും മാറാത്ത ചില സംശയങ്ങളുമുണ്ട്.